ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ. ഫസ്റ്റ് വരുന്നത് പാലക്കാട് കഫേയിലേക്ക് juicer, tea maker, cleaning boys തുടങ്ങിയവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. അടുത്തതൊരു അർജൻറ്റ് റിക്വയർമെന്റ് ആണ്. ബേക്കറി കൗണ്ടർ സ്റ്റാഫിനാണ് ആവശ്യമുള്ളത്. ലേഡീസ് ഓർ ജെൻസിന് അവൈലബിൾ ആണ്. മൂന്ന് ഒഴിവുകളാണ് ഉള്ളത്. ഡെലിവറി ഡെലിവറിക്ക് രണ്ട് ഒഴിവുകളും സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാം. അടുത്തത് വന്നിട്ടുള്ളത് വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് അക്കാദമിക് കൗൺസിലറായിട്ടാണ് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുള്ളത്. ഏജ് ബിലോ വന്നിട്ടുള്ളത് ഫോർട്ടീൻ ആണ്. സാലറി പതിനൊന്നായിരം മുതൽ പന്ത്രണ്ട് അഞ്ഞൂറ് വരെയാണ്. പത്ത് മണി മുതൽ നാല് മണിയാണ് ടൈം വരുന്നത്. പുതിയ സ്റ്റാൻഡ് ലൊക്കേഷനിലാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. അടുത്തതൊരു ഓപ്പണിംഗ് ഷോപ്പ് അർജൻറ്റ് വേക്കൻസിയാണ്. Juice maker, tea maker, shawarma master തുടങ്ങിയവരെയാണ് ആവശ്യമുള്ളത്. ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. റിസപ്ഷൻ ആൻഡ് ടെലികോളർ വേക്കൻസിയാണ് നെക്സ്റ്റ്. ഫീമെയിൽസിനാണ്. ഏജ് തേർട്ടി ഫൈവ് ബിലോയാണ്. ഒൻപതര മുതൽ അഞ്ചര വരെയാണ് ടൈം വരുന്നത്. സാലറി ടെൻ മുതൽ ട്വൽവ് വരെയാണ്. പുതിയകര കോഴിക്കോട് ലൊക്കേഷനിലാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇനിയും നമ്മളുടെ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മാത്രമാണ് നമ്മളുടെ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.